നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ പോരാട്ടം കഴിഞ്ഞതോടെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള അങ്കമാണ് ഭാരതം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിനാൽ എല്ലാ പാർട്ടികളും അണിയറയിൽ വൻ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന് വൻ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഡെഗ്ലൂർ M L A Jitesh Antapurkar B J P ചേർന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തന്റെ നിരവധി അനുയായികൾക്കൊപ്പമാണ് ഡെഗ്ലൂർ M L A B J P അംഗത്വം സ്വീകരിച്ചത്. മഹാരാഷ്ട്രയിലെ പ്രമുഖ bjp നേതാക്കളായ ദേവേന്ദ്ര ഫഡ്നാവിസ്, ചന്ദ്രശേഖർ ബവൻകുലെ, അശോക് ചവാൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ജിതേഷ് bjp അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം maharashtra congress അധ്യക്ഷൻ നാനാ പടോലെ എം എൽ എമാരായ ജിതേഷ് അന്തപുർക്കർ, സീക്ഷൻ സിദ്ദിഖ് എന്നിവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി പ്രഖ്യാപിച്ചിരുന്നു. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പതിനൊന്ന് സീറ്റുകളിലേക്കുള്ള ദ്വിവത്സര തെരഞ്ഞെടുപ്പിൽ ഏഴ് congress എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്തതിനെ തുടർന്നുണ്ടായ ഉൾപാർട്ടി തർക്കത്തെ തുടർന്നായിരുന്നു രണ്ട് എം എൽ എമാർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നത്. പിന്നാലെയാണ് ജിതേഷ് bjp അംഗത്വം സ്വീകരിച്ചത്. maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രമാണ് ഇനിയുള്ളത്. ഇതിനിടെ തന്നെ ഭരണകക്ഷിയായ എൻ ഡി എ സഖ്യവും പ്രതിപക്ഷത്തിന്റെ മഹാവികാസ് അഘാഡിയും തമ്മിൽ കനത്ത പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ മഹാവികാസ് അഘാഡി സംഘർഷഭരിതമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അടുത്തിടെ മഹാരാഷ്ട്രയിൽ ആരായിരിക്കും ജയിക്കുക എന്ന് ടൈംസ് now അഭിപ്രായ സർവേ നടത്തിയിരുന്നു. ടൈംസ് നൗവിന്റെ അഭിപ്രായ സർവേയിൽ മഹാരാഷ്ട്രയിൽ വീണ്ടും bjp നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ്റിയഞ്ച് സീറ്റുകൾ നേടി bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ മഹാരാഷ്ട്രയിൽ ഭരണത്തിനെതിരായ വികാരം കുറവാണെന്നും ഈ സർവേകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സർവേകൾ നടത്തിയത്. bjp മാത്രം ഏകദേശം ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ നേടുമെന്ന് സർവേയിൽ പറയുന്നു. ഷിൻഡെയുടെ ശിവസേന പതിനാല് ദശാംശം രണ്ട് ശതമാനം വോട്ടുകൾ നേടും. congress പതിനെട്ട് ദശാംശം ആറ് ശതമാനവും ഉദ്ധവ് താക്കറെയുടെ ശിവസേന പതിനേഴ് ദശാംശം ആറ് ശതമാനവും വോട്ടുകൾ നേടുമെന്ന് സർവേ ഫലം പറയുന്നു. അതേസമയം ആകെ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ bjp തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ്റിയഞ്ച് സീറ്റുകൾ വരെ നേടും. ഷിൻഡെയുടെ ശിവസേന പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടും. അജിത് പവാറിന്റെ എൻ സി പി ആകട്ടെ ഏഴ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടും. കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഏഴ് സീറ്റുകൾ വരെ മാത്രമേ നേടാനാകൂ. താക്കറെയുടെ ശിവസേന ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ വരെ നേടും. ശരത് പവാറിന്റെ എൻ സി പിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ മാത്രമേ നേടാനാകൂ എന്നാണ് സർവേയിൽ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.